ஒரே ஒரு பார்ட் டாஸ்க் லெட்டர் படிக்க சொல்லி சரியா ரெண்டு மணி நேரம் ஆச்சு. நான் சொன்னதும் ஒரு சின்ன சலசலப்பு, அவ்வளவுதான். அதுக்கப்புறம் எல்லாருமே ஹவுஸ்மேட்ஸாக மாறி.
നമസ്കാരം. തമിഴ് BiggBoss ചരിത്രത്തിൽ ആദ്യമായി BiggBoss വളരെയധികം സങ്കടത്തോടു കൂടിയും ദേഷ്യത്തോടു കൂടിയും സംസാരിക്കുന്ന ഒരു സീസണായി മാറി. ഒരു ടാസ്ക് ലെറ്റർ കൊടുത്തിട്ട് രണ്ട് മണിക്കൂറായി, അത് വായിക്കാൻ പോലും അവിടെയുള്ള ആൾക്കാർക്ക് നേരമില്ല. സഹിക്കവയ്യാതെ BiggBossിൻ്റെ അടുത്ത ഡയലോഗ് നമുക്കൊന്ന് കേൾക്കാം.
இத்தனை நாள் நீங்கள் என்னவர்கள் என்பதில் எனக்கு அவ்வளவு பெருமை உண்டு. ஆனா முதல் முறையா, முதல் சீசனா, முதல் தடவையா அதை சொல்றேன். I disown each one of you today and you will have to earn me back. முடிஞ்சா சம்பாதிச்சு காட்டுங்க.
ഇതുവരെയുള്ള സീസണിൽ ഏറ്റവും മോശമായിട്ടുള്ള സീസൺ ഇതാണ്. ആങ്കറായാലും ശരി, BiggBoss ആണെങ്കിലും ശരി, അവർക്ക് ഒരു മര്യാദയും കൊടുക്കാത്ത സീസണായി പോയി ഇത്. ഓക്കെ, ബായ്. നമുക്ക് വീണ്ടും കാണാം.